ദേ ഇന്ന് ഇച്ചിരി വേവിച്ച കപ്പയും പാക്കുറിച്ചിൽ വറുത്തതും അടിപൊളി കൊഴുവാപ്പീരയും കൂടെ കഴിക്കാൻ പോകട്ടോ. ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പാട്ടോ. അപ്പോൾ നിങ്ങളെ ഒരു കൊഴുവാപ്പീര വെച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല കിടുക്കാച്ചി കൊഴുവാപ്പീര കേട്ടോ. കൊഴുവ ആദ്യം ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഇച്ചിരി വിനീഗർ ഒരു പ്രാവശ്യം ഒഴിച്ചാൽ മതി. ലാസ്റ്റ് വിനീഗറും ഇച്ചിരി ഉപ്പിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കൊഴുവായ്ക്ക് ഇച്ചിരി ഒളുമ്പ് കൂടുതലാട്ടോ. അതിനുശേഷം ദേ അത്രയും ചുവന്നുള്ളി ഈ കൊഴുവ കുഞ്ഞുങ്ങളുടെ കൂടുതലേക്ക് ഇതുങ്ങളെയൊക്കെ അങ്ങ് അരിഞ്ഞങ്ങ് ചേർക്കുക. ദേ ഈ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, അതും നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞങ്ങ് ചേർക്കുക. അതിനുശേഷം ദേ ആ വെളുത്തുള്ളിയും കാന്താരി മുളകും കൂടെ അതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുക്കുക. ഫ്രഷ് കറിവേപ്പില, പിന്നെ ഒരു അരമുറി തേങ്ങ, അരമുറി തികച്ചില്ല കേട്ടോ. അത് ദേ ഒരു പിടി ഇങ്ങനെ എടുത്തിട്ട് ആ കൈ കൊണ്ടങ്ങ് പിഴിയുക. എൻ്റെ ഒരു രീതിയാട്ടോ അത്. ആ പിഴിയുമ്പം ആ കൊഴുവാട സ്റ്റോക്കും ഈ തേങ്ങാപ്പാലും കൂടെ കൊളാബ് ചെയ്യുമ്പം ഒരു വേറൊരു ലെവല് ഫീലാട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടിയും പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. 2 കഷ്ണം പുളി, പുളിക്കനുസരിച്ച് കേട്ടോ. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് സലാഡിന് മിക്സ് ചെയ്യും പോലെ കൊഴുവ കുഞ്ഞുങ്ങൾക്ക് നോവാണ്ടത് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അതിന് ശേഷം ചട്ടിയിലോട്ട് ഇതുങ്ങളെയൊക്കെ അങ്ങ് മാറ്റുക. ആ പാത്രം ഒന്ന് കഴുകി ഒരല്പം വെള്ളം ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കൊഴുവാട സ്റ്റോക്കും നമ്മുടെ ആദ്യം ആ കൈ കൊണ്ട് പിഴിഞ്ഞ തേങ്ങാപ്പാലും തേങ്ങാപ്പീരയൊക്കെ ഒന്ന് കൊളാബ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഒരു വെറൈറ്റി ഫീല് വരുന്നത് കേട്ടോ. ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ. ഇല കൊണ്ടോ മൂടി കൊണ്ടോ മൂടി വെച്ച് ഒരു 3-4 മിനിറ്റ് ആവി കയറിയാൽ മതി കേട്ടോ. ഒന്ന് ആവി കയറി വരുമ്പം ഉലുവ വറുത്ത് പൊടിച്ച കേട്ടോ. ഇതുപോലെ അങ്ങ് തൂളിക്കൊടുക്കുക. ഉലുവ വറുത്ത് പൊടിച്ചതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. വറുക്കാണ്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ ആദ്യം എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് മൂപ്പിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം ഒരു 4 മിനിറ്റ് കൊഴുവയൊക്കെ ഒന്ന് ആവി കയറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ വെന്ത് അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഫ്ലേവറെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ പൊടിഞ്ഞും പോവും. അപ്പോൾ പയ്യെ ഇളക്കി കൂട്ടി ഒന്നുകൂടെ നോക്കുക. അടുത്ത ആവിക്ക് നമ്മുടെ കൊഴുവാപ്പീര റെഡിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ വെക്കുമ്പോൾ ഒരു മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ആയിട്ടുള്ളൂ. ഇതൊക്കെ നമ്മുടെ ഹോട്ടലും റെസ്റ്റോറൻറ്റിലൊക്കെ കൊടുക്കുന്ന ആ ഒരു ടേസ്റ്റ് നിങ്ങളെ കാണിച്ചു കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിക്കണേ എൻ്റെ ഒരു രീതി കേട്ടോ. സാധാരണ പീരയൊക്കെ ഇട്ടാണ് ഹോട്ടലൊക്കെ വെക്കാറ്. പീരയും ഇച്ചിരി തേങ്ങയൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് ഒരു ഇച്ചിരി കുരുമുളക് പൊടി അതും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി അങ്ങ് കൂട്ടുക. നമ്മുടെ കൊഴുവാ കുഞ്ഞുങ്ങളൊക്കെ പീരയായിട്ട് നല്ല റെഡി ആയിരിക്കുവാണ്. ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിന് ശേഷം ഒരല്പം പച്ച വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ അവിയലിനൊക്കെ ഒഴിക്കുമ്പോൾ അല്ല പച്ച വെളിച്ചെണ്ണ ഒഴിക്കാവുള്ളൂ. അല്ലെ പച്ച വെളിച്ചെണ്ണ ഫ്ലേവർ പോവും. നല്ല കിടിലം കൊഴുവാപ്പീര റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തില്ല കേട്ടോ. ചെയ്തില്ലാത്ത ഉപകാരമല്ലേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ, അല്ലേ വേണ്ട, കുഴപ്പമൊന്നുമില്ലെന്നേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.